ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ ഷേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Mango Shake തന്നെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ അതാ Mango Shake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചവ്വരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ചവ്വരി വേഗത്തിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുതിർത്തി വെക്കണത്. ഇതുപോലെ പത്ത് മിനിറ്റ് നേരമെങ്കിലും ഒന്ന് ചവ്വരി ഒന്ന് കുതിർത്തിയിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചവ്വരി വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചവ്വരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇതേപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടും തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ചവ്വരി കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ഇളക്കി കൊടുക്കണത്. അപ്പൊ ഇതാ നമ്മളെ ചവ്വരി ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ട് ചവ്വരി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചവ്വരി ഇതുപോലെ കുതിർത്തിയിട്ട് വേവിക്കുകയാണെങ്കിൽ വേഗത്തിൽ വെന്ത് കിട്ടുക. ഇനി നമ്മൾ Mango Shake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ മൂവാണ്ട മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഏത് മാങ്ങ കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൽ നിന്ന് ഒരു പീസ് മാങ്ങ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഷേക്കിന്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് വെക്കണത്. ഇനി ബാക്കിയുള്ള മാങ്ങ ഇതുപോലെ മുറിച്ചിട്ട് ഒരു മിക്സിയുടെ ജാർക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കണ്ടേ. മാങ്ങന്റെ കൂടെ പശുവും പാല് കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ചാൽ ചിലർക്ക് അലർജി ഒക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ പഞ്ചസാരക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അത് ഇവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറുന്നൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചവരി കൂടി ഇട്ട് കൊടുക്കണ്ടേ. ചവ്വരി നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ Mango Shake ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ, അതൊന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണ്ടേ. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും ചെറീസും കൂടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ട്യൂട്ടി ഫ്രൂട്ടി അല്ലെങ്കിൽ വേറെ ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം. നിങ്ങൾക്ക് ഐസ്ക്രീം ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുള്ളേ.
അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള Mango Shake ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തേങ്ങാപ്പാലും പിന്നെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പം ഞാൻ എല്ലാവരും മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.